നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
VALAYAM UP SCHOOL ശതാബ്ദി ആഘോഷത്തിന് 2 മാസം നീളുന്ന വൈവിധ്യമാർന്ന പരിപാടികൾ ആസൂത്രണം ചെയ്തതായി സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ 10-ന് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നടത്തുന്ന മെഡിക്കൽ ക്യാമ്പോടെ പരിപാടികൾക്ക് തുടക്കമാകും. 18-ന് വിരമിച്ച അധ്യാപകരുടെ സംഗമം ഗുരുവന്ദനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി പ്രതീഷ് ഉദ്ഘാടനം ചെയ്യും. 22-ന് മുൻകാല പിടിഎ പ്രസിഡന്റുമാരുടെ സംഗമം, 24-ന് ചിത്രപ്രദർശനം നാട്ടറിവ്, 31-ന് പ്രതിഭാ സംഗമം, ഫെബ്രുവരി 4-ന് വർണ്ണോത്സവം, ഫെബ്രുവരി 11-ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമം, 20-ന് ലിറ്റിൽ ബഡ്സ് ഡേ എന്നിവ നടക്കും. ഫെബ്രുവരി 21-ന് വാർഷികാഘോഷവും സമാപനവും കെ കെ സജീവന്റെ യാത്രയയപ്പ് സമ്മേളനവും നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ആദ്യമായിട്ടാണ് ആഘോഷ പരിപാടികൾ, ഈ ശതാബ്ദി ആഘോഷ പരിപാടികൾ ഇപ്പോൾ നടക്കുന്നത്. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ഈ ജനുവരിയിലും അതുപോലെ തന്നെ ഫെബ്രുവരി മാസങ്ങളിൽ അനുബന്ധ പരിപാടികളുമുണ്ട്. അനുബന്ധ പരിപാടികൾ ഫെബ്രുവരി 21 വൈവിധ്യമാർന്ന പരിപാടികളോടെ യാത്രയയപ്പ് സമ്മേളനത്തോടെ സമാപിക്കും. നാളെ നടക്കുന്ന മെഡി ക്യാമ്പ്, കണ്ണൂർ ആസ്റ്റർ മിംസുമായി സഹകരിച്ച് നടത്തുന്ന, കുട്ടികൾക്ക് നടത്തുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, അതാണ് പരിപാടിയുടെ തുടക്കം. അവർ വിദ്യാലയത്തിൽ വന്നുകൊണ്ട് കുട്ടികളെ പരിശോധിച്ച്, ഡോക്ടർ ഉൾപ്പെടെയുള്ള ടീം വന്ന് പരിശോധിച്ച് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യും. അനുബന്ധ പരിപാടി എന്ന് പറയുന്നത് ജനുവരി 18-ന് ആ വിദ്യാലയത്തിൽ പഠിപ്പിച്ച അധ്യാപകർ, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന അധ്യാപകരിൽ 27 പേരിപ്പം ജീവിച്ചിരിപ്പുണ്ട്. അവരെ വിദ്യാലയത്തിൽ വിളിച്ചു ഗുരുവന്ദനം പരിപാടി, രണ്ട് സെഷനായിട്ടാണ് പരിപാടി നടക്കുന്നത്. ഗുരുവന്ദനം പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് വളയം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ പി പ്രതീഷ് അവറുകളാണ്. PTA president E K Sunil ആ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ഒരു സെഷൻ, രണ്ടാമത്തെ സെഷൻ തിരികെ അരികിൽ എന്ന പേരോടുകൂടി രണ്ടാം സെഷൻ പരിപാടി ആരംഭിക്കും. അത് ഈ അധ്യാപകരും ഇവിടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന അധ്യാപകരും മാത്രം, വിരമിച്ച അധ്യാപകരും പരസ്പരം അറിയാനും അന്യോന്യം സംവദിക്കാനും ഒക്കെയുള്ള ഒരവസരം ഉണ്ടാക്കാനാണ് രണ്ടാമത്തെ സെഷൻ തിരികെ അരികിൽ എന്ന പേരിൽ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഉച്ചയോടുകൂടിയ പരിപാടി സമാപിക്കും.
അതിനുശേഷം പിന്നെ അടുത്ത പരിപാടികൾ എന്ന് പറയുന്നത് ജനുവരി 22-ന് ആ വിദ്യാലയത്തിൽ നാളിതുവരെ ഉള്ള കാലയളവിൽ വിദ്യാലയത്തിലെ PTA പ്രസിഡന്റുമാരായിരുന്ന അവരെ, ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരെ, അവരെ ഒരു മീറ്റാണ്. അവർ ഒരു സംഗമം വിദ്യാലയത്തിൽ സംഘടിപ്പിക്കുന്നു. പരസ്പരം അറിയുവാനും ഇപ്പോഴുള്ള അധ്യാപകർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഒരു ചടങ്ങ് PTA president meet എന്ന രൂപത്തിൽ നടത്തുന്നത്. മറ്റൊന്ന്, ജനുവരി 24-ന് ചിത്രപ്രദർശനം. പ്രദേശത്തെ പ്രമുഖരായ ആ വിദ്യാലയത്തിലെ പഠിച്ചവർ, അധ്യാപകരായിട്ടുള്ളവർ, ആ നാട്ടുകാർ, നല്ല ചിത്രകാരന്മാരവിടെയുണ്ട്. പൊതുവേദികളിൽ ജില്ലയിലും സംസ്ഥാനത്തും ചിത്രപ്രദർശനം നടത്തിയവരും വളയത്തിലുണ്ട്. അവരുടെയൊക്കെ ചിത്രപ്രദർശനം സ്കൂളിൽ നടത്തും. അതോടൊപ്പം നാട്ടറിവ് എന്നൊരു പരിപാടി കൂടി ചേർത്തിട്ട് നമ്മുടെ കരവിരുത് ഉള്ള നമ്മുടെ നാട്ടിലെ ദേശത്തുള്ള അവർക്കൊരവസരം എല്ലാ വിഭാഗം ആൾക്കാരെയും ഉൾച്ചേർത്തുകൊണ്ട് ഒരു പരിപാടി കൂടി അനുബന്ധമായിട്ട് നടത്തുന്നു. നാട്ടറിവ് എന്ന പേരിലാണ് ജനുവരി 24 നടത്തുന്നത്.
33 വർഷത്തെ സർവീസുള്ള സജീവ മാഷെ ഈ വാർഷികത്തിനോടനുബന്ധിച്ചിട്ടുള്ള അദ്ദേഹത്തിന് വന്ന യാത്രയയപ്പ് നൽകുന്നതായിരിക്കും.
ഇതേപോലെ നമ്മൾ മുമ്പ് ഒരു പ്രസ് മീറ്റിംഗ് കല്ലാച്ചിൽ വെച്ച് നടത്തുകയുണ്ടായി. അതായത് നമ്മുടെ വിദ്യാലയം ശതാബ്ദിയുടെ മികവിലെത്തിയ ആ സമയത്ത് തുമ്പപ്പൂവ് എന്ന പേരിലെ ഒരു ഹ്രസ്വചിത്രം നമ്മുടെ വിദ്യാലയത്തിൽ നിർമ്മിക്കുകയും അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നാദാപുരം MLA Shri EK Vijayan അവറുകൾ നിർവഹിക്കുകയും ചെയ്തു. അതായിരുന്നു ശരിക്കും നമ്മുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടന കർമ്മമായി നമ്മൾ കാണുന്നത്. അതിനുശേഷമാണ് കോവിഡൊക്കെ വന്നു. അതിനുശേഷം നമുക്ക് ആ പരിപാടിയുടെ പൂർത്തീകരണം എന്നുള്ള നിലക്കാണ് ഇപ്പോൾ നമ്മൾ ഈ ഫെബ്രുവരി 20, 21 തീയതികളിൽ സ്കൂളിൽ ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനവും 33 വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന സജീവ മാസ്റ്റർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും നടത്തുന്നത്.
നമ്മുടെ ശതാബ്ദി നടത്തുന്നത് PTA-യുടെ കൂടി നേതൃത്വത്തിലാണ്. അപ്പോൾ ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി നമ്മുടെ എല്ലാവരുടെയും, നിങ്ങളെല്ലാവരുടെയും പൂർണ്ണ സഹകരണം ഉണ്ടാകണം. നമ്മുടെ നാട്ടിൻ്റെ തന്നെ ഒരാഘോഷമാക്കി ഇത് മാറ്റേണ്ടതുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ പ്രധാനാധ്യാപിക VK Anila, KK Sajeevan, EK Sunil, TP Shahim എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.